ചിക്കൻ ഉണ്ടം പൊരിച്ചത്, ചിക്കൻ മിഠായി,
സീസൺ സ്പൈസി ആയിരുന്നു.
ഇത് ഇതെന്താണ് ചിക്കൻ പൊട്ടിത്തെറിച്ചോ?
ചിക്കൻ മിഠായി. ഇത് ചുരുട്ടിക്കൂട്ടിയ പൊറോട്ട.
ഇത് chicken bomb, chicken bomb, chicken പൊട്ടിത്തെറിയാണ്.
Veerappan chicken, ചിക്കൻ പൊട്ടിത്തെറിച്ചത് സാർ.
Chicken പൊട്ടിത്തെറി, ചിക്കൻ പൊട്ടിത്തെറി, വീരപ്പൻ ചിക്കൻ, ചിക്കൻ ഉണ്ട പൊരിച്ചത്, മിഠായി ചിക്കൻ,
ഇത് വീരപ്പൻ ചിക്കൻ, വീരപ്പൻ ചിക്കൻ. ഇത് ചിക്കൻ ഉണ്ടം പൊരിച്ചത്. ഇത് മിഠായി ചിക്കൻ. ഇത് കോഴി മച്ചാനാണ് നമ്മുടെ സ്പെഷ്യൽ. ദുനിയാവിലെ ചിക്കൻ മെയിനാണ് കോഴി മച്ചാൻ, കോഴി മച്ചാൻ, പുയ്യാപ്പള കോഴി.
കോഴി മച്ചാൻ, അയ്യോ പുയ്യാപ്പിള കോഴി അല്ലേ? പുയ്യാപ്പിള കോഴി. ആ,
ഇത് ബീഫ് കോൽക്കളി.
ഒന്ന് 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 ഒന്ന്
ഇത് നമ്മുടെ മീനിന്റെ വെറൈറ്റീസ് ആണ്.
ഏത്
ചെമ്മീൻ പത്തിരി, മീനട. പിന്നെ ഇത് മലബാറി സ്നാക്സ് ആണ്. വെണ്ണ നിറച്ചത്, കായ്പോള, മുട്ടമാല, ചട്ടിപ്പത്തിരി, ഉന്നക്കായ്. ഇത് കൊഴൽക്കട്ട, ചെമ്മീൻ ഉണ്ട, കായ്പോള, ഉണ്ണിയപ്പം, ഉന്നക്കായ്.
ഇത് ഇത് നമ്മൾ ആദാമിന്റെ ചായക്കടയിൽ നിൽക്കുകയാണ്.
ആദാമിന്റെ സ്പെഷ്യൽ, ആദാമിന്റെ സ്പെഷ്യൽ നോമ്പ് തുറയാണ് മലബാറി സ്നാക്സ്.
ആദാമിന്റെ ചായക്കട.
മുട്ടമാല, കായ്പോള, ചട്ടിപ്പത്തിരി.